സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ നാടും നഗരവും ഒരുങ്ങുകയാണ്. പതാകകളും അലങ്കാര വസ്തുക്കളുമായി വിപണിയും സജീവമായി. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 78-ാം വാർഷികം ആഘോഷിക്കാനൊരുങ്ങുകയാണ് രാജ്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ നമ്മുടെ പതാകയ്ക്ക് സുപ്രധാനമായ പങ്കുണ്ട്. ഈ ദിവസങ്ങളിൽ കേരളത്തിൽ മാത്രമല്ല, രാജ്യമൊട്ടാകെ നോക്കിയാൽ ഇന്ത്യൻ പതാക വിൽപ്പന സജീവമായത് കാണാം. പാലക്കാട് ജില്ലയിലും അത്തരത്തിൽ പതാക വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഓഗസ്റ്റ് മാസവും മിക്ക കടകളും ദേശീയ പതാകയുടെ ചെറുതും വലുതും വൈവിധ്യവും വേറിട്ടതുമായ രൂപങ്ങൾ വിൽപ്പന നടത്തിവരുന്നു. ലാഭനഷ്ടങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഈ കച്ചവടം സജീവമാക്കാൻ കാത്തിരിക്കുന്ന കച്ചവടക്കാരുൾപ്പെടെ നിരവധി പേരുണ്ട്. കുട്ടികളാണ് ഇതിലേറെയും. പതാകയ്ക്ക് പുറമെ ത്രിവർണ തൊപ്പികളും ബാൻഡുകളും ബാഡ്ജുകളും കടകളിൽ നിരന്നിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുമ്പോൾ അണിയാനുള്ള ഇത്തരം വസ്തുക്കൾക്ക് വരും നാളുകളിൽ ആവശ്യക്കാരേറും. സ്കൂളുകളും ഓഫീസുകളും സ്ഥാപനങ്ങളും അലങ്കരിക്കാനുള്ള ത്രിവർണ തോരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വിപണിയിലുണ്ട്. ത്രിവർണത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇക്കുറി വിപണിയിൽ താരമാവുന്നത്. കുഞ്ഞുടുപ്പുകൾ മുതൽ മുതിർന്നവർക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങൾ വസ്ത്രശാലകൾ കീഴടക്കിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കുമ്പോൾ അണിയാനായി നിരവധി പേർ ഇക്കുറി പുതുമയാർന്ന വസ്ത്രത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് വസ്ത്രവ്യാപാരികൾ. UTV news, Palakkad.